സംസ്ഥാനത്ത് ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള സ്പെഷ്യൽ ആനുകൂല്യ വിതരണം ആരംഭിക്കുന്നു. സാമൂഹിക സുരക്ഷ pension സ്കീമുകൾ, അതോടൊപ്പം തന്നെ kshemanidhi ബോർഡുകൾ വഴി ആനുകൂല്യം കൈപ്പറ്റുന്നവർ എന്നിവർക്ക് മാസം മുതൽ pension ലഭിക്കുന്നത് നിരവധി മാറ്റങ്ങളോടെയാണ്. ഓഗസ്റ്റ് മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക ഇനത്തിലുള്ള ആനുകൂല്യങ്ങൾക്ക് പുറമെ pension തുകയിൽ പുതിയ വർധനവ് കൂടി വരാൻ പോകുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് എത്തിയിരിക്കുന്നത്. ഓഗസ്റ്റ് മാസത്തിൽ ആദ്യ ഗഡു എന്ന രീതിയിലായിരിക്കും തുക എത്തിച്ചേരുക. 3200 രൂപ വീതമാണ് ഗുണഭോക്താക്കൾക്ക് കൈകളിലേക്ക് ഒരുമിച്ച് തന്നെ സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി എത്തിച്ചേരുക. എന്നാൽ ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് രണ്ട് ഘട്ടങ്ങളിലായി 1600 രൂപ വീതം എത്തിച്ചേരും. കുടിശ്ശിക ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ ലഭിക്കാനുള്ള ആളുകളുടെ പരാതികൾ പൂർണ്ണമായും പരിഹരിക്കുന്നതിന്റെ ഭാഗമായി കൂടിയാണ് pension തുകയിൽ വർധനവ് വരുത്തുന്നതിന് പുറമെ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഓണക്കാലത്തോടനുബന്ധിച്ച് വിതരണം ആരംഭിക്കാൻ പോകുന്നത്. നിർമ്മാണ തൊഴിലാളി മേഖലയിൽ മാസങ്ങളോളമായി pension തുക കുടിശ്ശികയായിരിക്കുകയാണ്. ഇതിൽ ഒരു ഭാഗം pension കുടിശ്ശികയിൽ എത്രത്തോളം തീർത്ത് വിതരണം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ വരും ദിവസങ്ങളിൽ മാത്രമേ ധനവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് പ്രഖ്യാപനങ്ങൾ ഉണ്ടാകൂ. ഓഗസ്റ്റ് മാസത്തിലെ pension തുകയ്ക്ക് പുറമെ കുടിശ്ശികയായിരിക്കുന്ന രണ്ട് ഗഡു pension തുക കൂടി ഗുണഭോക്താക്കൾക്ക് മുടങ്ങാതെ ലഭിക്കുന്നതിനായി പുതുക്കൽ നടപടികൾ മറക്കാതെ തന്നെ പൂർത്തിയാക്കേണ്ടതാണ്. ഓഗസ്റ്റ് 24 വരെയാണ് നിലവിൽ മസ്റ്ററിംഗ് നടപടികൾ സർക്കാർ സമയം അനുവദിച്ചിരിക്കുന്നത്. സ്ഥലത്തില്ലാത്ത ആളുകൾക്ക് മസ്റ്ററിംഗ് നടപടി നീട്ടി നൽകുമോ എന്നുള്ള കാര്യത്തിൽ നിലവിൽ അറിയിപ്പുകൾ ഒന്നും തന്നെ വന്നിട്ടില്ല. ആധാർ അധിഷ്ഠിതമാക്കിയുള്ള ബയോമെട്രിക് മസ്റ്ററിംഗ് ആണ് ഗുണഭോക്താക്കൾ പൂർത്തീകരിക്കേണ്ടത്. ഓണക്കാലത്തോടനുബന്ധിച്ച് വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം സംസ്ഥാനത്തിന്റെ ഭാഗത്തു നിന്നും കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചു തുടങ്ങിയിട്ടുണ്ട്. തൊഴിലാളികൾക്കുള്ള ഓണക്കാലത്തെ ബോണസ് വിതരണവും മറ്റു ആനുകൂല്യങ്ങളും ഓണത്തിനു മുൻപ് തന്നെ വിതരണം ചെയ്യുമെന്ന് മന്ത്രി വി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ട്രേഡ് യൂണിയൻ നേതാക്കളുടെ യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. ഈ വർഷത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ബോണസ് സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ ഉടൻ പുറത്തിറക്കുമെന്നും മന്ത്രി അറിയിച്ചു. കയർ, കശുവണ്ടി മേഖലയിലെ തൊഴിലാളികൾക്കുള്ള ബോണസ് നിശ്ചയിക്കുന്നതിനായി അതത് വ്യവസായ ബന്ധ സമിതികളുടെ യോഗം അടിയന്തരമായി വിളിച്ചു ചേർക്കാൻ ലേബർ കമ്മീഷണർക്ക് നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ഇതിനു പുറമെ പൂട്ടിക്കിടക്കുന്ന കശുവണ്ടി ഫാക്ടറിയിലെ തൊഴിലാളികൾക്ക് ലഭിക്കുന്ന 2000 രൂപ ധനസഹായവും 10 കിലോഗ്രാം അരി വിതരണവും സംബന്ധിച്ച ഫയലുകളും ധനകാര്യ വകുപ്പിന് കൈമാറി. പൂട്ടിക്കിടക്കുന്ന കമ്പനികളിലെയും എസ്റ്റേറ്റുകളിലെയും തൊഴിലാളികൾക്ക് 2000 രൂപ വീതം നൽകുന്നതിനുള്ള ഫയലും കൈമാറിക്കഴിഞ്ഞു. സാമൂഹിക സുരക്ഷാ kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ് ഓണത്തോടനുബന്ധിച്ച് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുക. ഇതിനു പുറമെ വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം ഓണത്തിന് മുൻപ് ധനസഹായമായും അല്ലാതെയും ഗുണഭോക്താക്കൾക്ക് ലഭിക്കും. ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള കൂടുതൽ ആനുകൂല്യ വിതരണങ്ങൾ വരും ദിവസങ്ങളിൽ തന്നെ പ്രഖ്യാപിക്കും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.